ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചെടിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഇതാണ് കാനവാഴ. ചിലയിടങ്ങളിൽ തോട്ടവാഴ എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. പല നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുക. പണ്ടൊക്കെ നമ്മൾ ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് കാണാറുള്ളത്. ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തോട്ടം നിറയെ പൂക്കൾ കൊണ്ട് നിറയാൻ ഈ ഒരൊറ്റ ചെടി മാത്രം മതി. ഇപ്പോൾ മഴക്കാലമായതിനാൽ നട്ട് കഴിഞ്ഞാൽ ചീഞ്ഞു പോകില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും ഈ ചെടി നശിച്ചു പോകില്ല. ചില ചെടികൾ വെള്ളം അധികമായാൽ ചീഞ്ഞു പോകും. എന്നാൽ കാനവാഴ ചെടി വെള്ളം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. പല നിറത്തിലുള്ള പൂക്കൾ കിട്ടുന്നതിനാൽ ഈ ചെടി എല്ലാവർക്കും ഇഷ്ടമാണ്. ചുവപ്പിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, കട്ടി മഞ്ഞ, ഇളം മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പൂക്കൾ ഈ കാനവാഴ ചെടിയിൽ കാണാം. ഈ കളറിലുള്ള തൈകളെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ തോട്ടത്തിൽ തന്നെയാണ് നട്ടത്. എല്ലാം ഹൈബ്രിഡ് ഇനത്തിലുള്ള ചെടികളാണ്. പല നിറത്തിലുള്ള ചെടി ആയതുകൊണ്ട് പൂക്കൾ ഉണ്ടായാൽ നല്ല ഭംഗിയുണ്ടാകും. പിന്നെ ഈ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ചാരം ഇടുന്നത് നല്ലതാണ്. കുറച്ച് ദിവസം മുന്നേ കുമ്മായം ഇട്ട് വെച്ച ശേഷമാണ് ഈ ചെടി നട്ടത്. എല്ലാ സീസണിലും പൂക്കുന്ന ചെടിയാണെങ്കിലും സമ്മർ സീസണിലാണ് നന്നായി പൂക്കളുണ്ടാവുക. ചട്ടിയിൽ നട്ടാലും നിലത്ത് നട്ടാലും നന്നായി വളരും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരു തണ്ടിൽ നിന്ന് പൂ വന്നു കഴിഞ്ഞ ശേഷം ആ തൈ വെട്ടിക്കളഞ്ഞാൽ മതി. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ധാരാളം തൈകൾ മുളച്ചു വരും. കാനവാഴ ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു തൈ കിട്ടിയാൽ തന്നെ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ തോട്ടത്തിൽ വേറെ ചെടികളൊന്നുമില്ലെങ്കിൽ ഈ ചെടി നട്ടുകൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ടിരിക്കും. അധികം ഉയരം വെക്കാത്ത ചെടിയായതുകൊണ്ട് തന്നെ കൂട്ടത്തോടെ പൂക്കൾ നിറഞ്ഞു കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ചട്ടിയിൽ നടുമ്പോൾ വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം എടുക്കേണ്ടത്. അധികം വളപ്രയോഗമൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. പണ്ടൊക്കെ നല്ല ഹൈറ്റുള്ള ചെടികളായിരുന്നു കാണാറുള്ളത്. ഇതിൻ്റെ ഹൈബ്രിഡ് ഇനങ്ങൾ വന്നതോടുകൂടി ഉയരം കുറഞ്ഞ പല നിറത്തിൽ പൂക്കളുള്ള കാനവാഴ ചെടികൾ കാണാൻ കഴിഞ്ഞു. നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ. 3 വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇനി 7 വീഡിയോസും കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും. നമ്മുടെ എല്ലാ വീഡിയോസിനും കമൻറ്റും ലൈക്കും ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും മാത്രമാണ് ഗിഫ്റ്റ് കിട്ടുക.
അപ്പോൾ എല്ലാ വീഡിയോസും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. കുറച്ച് പേർ നല്ല നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇടാം. അതിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.